Malayalam Cinema താരങ്ങൾക്കെതിരെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ amma സംഘടനയാണെങ്കിലും അല്ലാതെയുമുള്ള പല വിവാദങ്ങളും ഇപ്പോൾ Malayalam Cinema യിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ sandhra thomas, നടിയും നിർമ്മാതാവുമായ sandhra thomas mammootty ക്കും അതുപോലെ തന്നെ ലിസ്റ്റിൻ സ്റ്റീഫനുമെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഉയർത്തിയിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്കിപ്പം അതിനെക്കുറിച്ച് സംസാരിക്കാനായി എത്തിയിരിക്കുന്നത് നമ്മുടെ മെൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായ അജിത് കുമാർ സാറാണ്. അപ്പോൾ സാറിന്റെ അടുത്ത് ചോദിക്കാം, എന്താണ് സാർ ഈ ഒരു വിഷയത്തിൽ sandhra thomas ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്, ഈ ഒരു വിഷയത്തിൽ സ്റ്റീഫനെതിരെയും രംഗത്തെത്തിയിട്ടുണ്ട്, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇവിടെ Malayalam Cinema യിൽ ഏതൊരു മേഖലയിലായാലും, ഇതിപ്പോ പ്രൊഡ്യൂസർ അസോസിയേഷനിലാണ് ഈ പ്രശ്നം നടന്നത്. അപ്പോ amma സംഘടനയിലായാലും പ്രൊഡ്യൂസർ അസോസിയേഷനിലായാലും സ്ത്രീകൾ എവിടെയെങ്കിലും മുൻനിരയിൽ എത്തണം എന്ന് കണ്ടു കഴിഞ്ഞാൽ, അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിനവർ എന്ത് ചില ഉടായിപ്പുകൾ കാണിക്കുന്നു. ഈ sandra thomasിനെതിരെ ഇപ്പോ mammootty ക്കെതിരെ യഥാർത്ഥം പറഞ്ഞാല് ഇവർ ഇവരോട് രഹസ്യമായിട്ട് വിളിച്ച് സംസാരിച്ച, അല്ലെങ്കിൽ സ്നേഹബന്ധം കൊണ്ട് മമ്മൂക്ക വിളിച്ച് സംസാരിച്ച, മമ്മൂക്കയെ പറ്റി ഇന്നേ വരെ ഒരു ആരോപണം ഉന്നയി ഉന്നയിച്ച ആരും കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു സ്ത്രീകളുടെയും വാഹനത്തിൽ പോലും, എന്തിനു പറയും, അങ്ങോട്ട് കയറില്ല. അത് മാത്രമല്ല ഈ നടിമാരെ അദ്ദേഹത്തിന്റെ കാറിൽ പോലും കയറ കയറ്റില്ല എന്നാണ് മുകേഷ് കുറച്ച് മുൻപേ പറഞ്ഞത്. അപ്പൊ അത്രയും മാന്യമായിട്ടുള്ള ഒരു നടൻ ഇത്രയും പത്ത് അൻപതോളം വർഷമായി അദ്ദേഹം ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹം പറയുന്ന ഒരു വാക്ക് ഇപ്പൊ sandra thomasിന് ഒരു ഉപദേശമായിരിക്കാം കൊടുത്തത്. ആ അദ്ദേഹത്തിനുള്ള ഒരു മകളെ പോലെ കണ്ടിട്ട് ഒരു ഉപദേശം. കാര്യം ഈ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭാവിയിൽ സാന്ദ്ര അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് mammootty എന്ന് പറയുന്ന നടൻ ഒരു അഡ്വക്കേറ്റും കൂടിയിട്ടാണ്. അപ്പൊ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയാൽ അത് എത്രത്തോളം മുൻപോട്ട് പോകും എന്നുള്ള കാര്യം mammootty ക്കും അറിയാം, എനിക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ, ഞാനിപ്പോ ഈ അടുത്ത കാലത്തായിട്ട് പലരോടും പറയാറുണ്ട്, ഫാമിലി പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഫാമിലി കോർട്ടിൽ ആദ്യം പോയി ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കരുത്. പുരുഷന്മാർ പുരുഷന്മാർ പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ ജയിലിനകത്താകും. അവരുടെ എന്താ പറയാ, അവർ സമ്പാദിച്ചു കൂട്ടിയ സ്വത്തുവകകൾ മൊത്തം പോകും. അപ്പൊ ഞാൻ പറയാറുള്ളത് ഇത് തന്നെയാണ്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്. ഇത് തന്നെയാണ് മമ്മൂക്കയും പറഞ്ഞിട്ടുള്ള. ഒരു മകളുടെ സ്ഥാനത്ത് നിർത്തിയിട്ട് സാന്ദ്ര തോമസിനോട് പറഞ്ഞു, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, അത് നമുക്ക് സംഘടനയിൽ പറഞ്ഞു തീർക്കുകയോ മറ്റ് പുറത്ത് സംസാരിക്കുകയോ ചെയ്ത് അത് തീർക്കാം, ക്ലോസ് ചെയ്യാം. ഇതാണ് നടക്കേണ്ടത്. പക്ഷെ ഇവിടെ ഈ പ്രശ്നം വന്നപ്പോ നേരെ പോയി sandra thomas നേരെ പത്രമാധ്യമങ്ങളോടാ പറഞ്ഞു. മാധ്യമങ്ങളോട് പറഞ്ഞപ്പോ യഥാർത്ഥം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് നേരിടുന്നത് ഇപ്പൊ മമ്മൂക്കയാണ്. അദ്ദേഹം ഒരു തെറ്റുകാരനായി, കുറ്റക്കാരനായി. കാരണം ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന, സാന്ദ്ര പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകൾക്ക്, കാര്യം അദ്ദേഹത്തിന് ഒരു മകളുണ്ടല്ലോ സുർമി. അപ്പോ ഈ മകളെ, മകൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ അത് അവിടെയും മമ്മൂക്ക മമ്മൂക്ക ഇങ്ങനെയാണോ ചെയ്യുന്നത്, ഇതുപോലെ ആയിരിക്കുമോ പ്രതികരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ അധിക്ഷേപിച്ച് തരം താഴ്ത്തുന്ന അദ്ദേഹത്തിന്റെ മകളെ ഉൾപ്പെടെ ഇതിൽ വലിച്ചഴയ്ക്കുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ sandra thomas കാണിച്ചത്. ഇതിൽ കൂടി നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം അദ്ദേഹത്തെ വളരെയധികം തേജോവധം ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ട് ഒരാൾ പറഞ്ഞു, ഒരു ഉപദേശം കൊടുത്തു, അത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഈ പെൺകുട്ടിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം ഈ സാന്ദ്ര തന്നെ പറയുന്നുണ്ട്, മമ്മൂക്കയുമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് അതിൽ നിന്നും പിന്മാറി, നഷ്ടപ്പെട്ടു. കാരണം മമ്മൂക്ക മാത്രമല്ല, മമ്മൂക്ക അഭിനയിക്കുക മാത്രമാണ് ചെയ്യുന്നത്, മറ്റുള്ള പ്രൊഡ്യൂസ് ചെയ്യുന്ന വേറെ ആൾക്കാരായിരിക്കാം, ഡയറക്റ്റ് ചെയ്യുന്ന വേറെ ആൾക്കാർ ആയിരിക്കാം. അപ്പൊ പല സംഘടനയിലുള്ളവർ ചേരുമ്പോഴാണ് ഒരു സിനിമ ഉണ്ടാകുന്നത്. അപ്പോ മമ്മൂക്ക മാത്രം തീരുമാനിച്ചത് കൊണ്ടായിരിക്കില്ല, മമ്മൂട്ടി നല്ല നല്ലൊരു കാര്യം പറഞ്ഞു, അതിനെ വലിച്ചിഴച്ച് വേറൊരു തേജോവധം അദ്ദേഹത്തെ ചെയ്യുന്ന രീതിയിലോട്ട് sandra thomas വന്നു. അതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന് ചോദിച്ചാൽ, ഇപ്പൊ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ കൊടുത്തപ്പോ അവർ പിന്തള്ളി. കാരണം എന്താണ്, ഈ ഒരു സംഘടനയിൽ ഒരാളെ എടുക്കുമ്പോ ഒന്ന് കീഴും മേലും ആലോചിക്കും. കാരണം ഈ സംഘടന ഒരാളെ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ ആ ആള് ഇതിനെ ഒന്ന് കുളം തോണ്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കും. കാര്യം അത് മാത്രമാണ് ഇവിടെ ചിന്തിച്ചത്. കാര്യം ഇത്രയും പ്രശ്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന sandra thomas സ്വാഭാവികമായിട്ട് അതിനകത്ത് കയറി ഏതെങ്കിലും ഒരു സ്ഥാനം വിജയിച്ചു എന്ന് വെക്കുക, വിജയിക്കുന്ന കാര്യമൊക്കെ അപൂർവമാണ്, പക്ഷെ വിജയിച്ചു എന്ന് വെക്കുക, ഏതെങ്കിലും ഒരു സ്ഥാനത്ത് വന്നു, കമ്മിറ്റിയിൽ വന്നു, അവിടെ ഇരുന്ന് എന്നും ഈ ക്രമീകടിയായിരിക്കുമല്ലോ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾ, പൊതുജനം മനസ്സിലാക്കേണ്ടത്, ഒരാൾ പ്രശ്നക്കാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒരു സംഘടനയുടെയും തലപ്പത്ത് കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ശ്വേതമേനോനാണെങ്കിലും ശ്വേത ജയിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, വിജയിക്കുമെങ്കിൽ കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാരെല്ലാം നോമിനേഷൻ പിൻവലിച്ചു, അതുകൊണ്ട് തന്നെ ദേവം മാത്രമേ ഉള്ളൂ. അപ്പോ വിജയിക്കുമോ ഇല്ലയോ, വിജയിക്കുകയാണെങ്കിൽ അവർ പ്രസിഡന്റായിട്ടിരിക്കട്ടെ. പക്ഷെ നല്ല കാര്യങ്ങൾ ചെയ്യുക, ഡബ്ല്യു സി സിയുമായിട്ട് ബന്ധം ബന്ധം പുലർത്താതിരിക്കുക, ഇതുപോലുള്ള ടീമുകളെ അങ്ങോട്ട് കയറ്റാതിരിക്കുക. ആ sandra thomas അർഹയല്ലാത്തത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ പ്രശ്നക്കാരി ആയതുകൊണ്ട് തന്നെയാണ് നോമിനേഷൻ പിൻ തള്ളിക്കളഞ്ഞത്.
സർ, അതുപോലെ തന്നെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ sandra thomas ആരോപിച്ചിരുന്നത് dileep ഇന്റെ സിനിമ, അതായത് പ്രിൻസ് ആൻഡ് the family എന്ന സിനിമ അധികം വിജയം കൈവരിച്ചിട്ടില്ല, ലിസ്റ്റിൻ സ്റ്റീഫനാണ് പണം ഇറക്കി വിജയിപ്പിച്ചത് എന്നുള്ള ഒരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിലുള്ള എന്തുകൊണ്ടായിരിക്കും അത് അതിന് കാരണമായത്?
ഇത് സ്വാഭാവികമായിട്ട് sandra thomas എടുത്ത പടങ്ങൾ അതെല്ലാം പരാജയപ്പെട്ട് നഷ്ടങ്ങൾ വരുമ്പോ, കാര്യം ഇപ്പോ ഇവിടെ വൻ നൂറ് കോടി ക്ലബെന്നും ഇരുന്നൂറ് കോടി ക്ലബെന്നും ഒക്കെ പറഞ്ഞ് കുറെ തള്ളുകൾ തള്ളാറുണ്ട്. ഇത് യഥാർത്ഥം പറഞ്ഞാൽ ഭൂരിഭാഗവും ഇവിടെ ഇറങ്ങുന്ന മലയാള സിനിമകളിൽ ഭൂരിഭാഗവും പരാജയമാണെന്നുള്ളത് എല്ലാവർക്കും നമുക്കും അറിയാം. പ്രൊഡ്യൂസർ അസോസിയേഷനിലെ സുരേഷ് കുമാർ അത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ sandra thomas എടുത്ത സിനിമകളെല്ലാം പരാജയമായിരിക്കാം. അത് സ്വാഭാവികമായിട്ട് ഈ പടം ഇവിടെ അങ്ങനെ ആളെ ആളെ വിളിച്ച് കയറ്റി പടം വിജയിപ്പിക്കുന്നതുണ്ട്. കാരണം ഇത് തിയേറ്ററിൽ നിന്ന് പോകും എന്ന് കാണുന്ന വ്യാഴം വെള്ളി ദിവസങ്ങളിലൊക്കെ പുറത്തുനിന്ന് ആൾക്ക് പ്രൊഡ്യൂസർമാര്, അത് ഒരാളൊന്നുമല്ല ഭൂരിഭാഗം പേരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്.
കാണികളെ അവർ കുറച്ച് കാശിറക്കി ഈ അന്നത്തെ ദിവസം ഷോ ഫുള്ളാക്കും. ഫുള്ളാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സിനിമാ തിയേറ്ററുകളിൽ നിന്ന് ആ പടം എടുത്ത് മാറ്റാതിരിക്കും. പിന്നീട് ആ പടം വിജയിക്കുന്നുണ്ട്. ചിലത് ചില സ്ക്രിപ്റ്റുകളൊക്കെ നല്ലതായിരിക്കാം, പക്ഷെ ജനശ്രദ്ധ കിട്ടാതെ പോകുന്ന കേസുകളുണ്ട്. ചിലപ്പോൾ ഒരാഴ്ച കൂടുതൽ അത് ഓടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടി കിടന്നു കഴിഞ്ഞാൽ പടം പിന്നെ ഓടി ചിലപ്പോൾ വിജയിച്ചെന്നിരിക്കാം. അപ്പോ ഈ ഇത് sandra thomas ഒരുപക്ഷെ ആ പടം വിജയിച്ചതിന്റെ ഒരു ഒരു അവരുടെ പടങ്ങൾ പരാജയപ്പെടുകയും ചെയ്തതിന്റെ ഒരു ചുരുക്കായിരിക്കാം ആ ഒരു തള്ളു തള്ളി തന്നെ പറയാനുള്ളൂ.
അത് പ്രത്യേകിച്ച് അത് dileep ഇന്റെ ഒരു ചിത്രമായിരുന്നു, അതായത് dileep ഇന്റെ തിരിച്ചുവരവ് ചിത്രമായിരുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.
അതെ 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 സ്വാഭാവികമായിട്ട് dileep ഇനെ എങ്ങനെ ഒതുക്കാമെന്നാണല്ലോ. ഇപ്പൊ ഏകദേശം ഒരു എട്ട് പത്ത് വർഷം കൊണ്ട് dileep ഇനെ എങ്ങനെ, കാര്യം dileep dileep ഇതുപോലെ ഒന്നുമില്ലായ്മയിൽ വന്ന ആളാണ്. Malayalam Cinema മൊത്തം അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലാക്കി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം അത്രത്തോളം ഈ കൈപ്പിടിയിലാക്കുന്നു എന്ന് പറയുമ്പോൾ amma സംഘടനയിൽ അദ്ദേഹം അധ്വാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടവേള ബാബു, ഇടവേള ബാബു എന്ന് പറഞ്ഞാൽ സിനിമയിൽ പോലും അഭിനയിക്കാതെയാണ് ഇടവേള ബാബു amma സംഘടനയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്. ഈ മറ്റുള്ള ഏത് സംഘടനയോട് ഫൈറ്റ് ചെയ്ത് വിജയിച്ച ഒരാളാണ്. കാര്യം അദ്ദേഹം ഈ സംഘടന നിലനിൽക്കുവാനും നടീനടന്മാരുടെ ആവശ്യങ്ങൾ മുന്നിൽ കൊണ്ടുവരുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പടങ്ങൾ ഒരുപാട് ത്യജിച്ച്, വന്ന പടങ്ങൾ ത്യജിച്ച് ഒരുപാട് പേരുടെ ശത്രു പക്ഷത്ത് നിന്ന് എന്ന് പറഞ്ഞാൽ ശത്രു ആവുകയാണ്. കാര്യം ഇദ്ദേഹം എന്താ പറയാ, മുഖത്ത് നോക്കി, ആരുടെ മുഖത്ത് നോക്കി ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ ആ സംഘടനയുടെ വിജയത്തിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് ശത്രുക്കളായി, ഒരുപാട് പടം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അങ്ങനെ ജീവിതം ത്യജിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ, ആ അദ്ദേഹത്തെയും ഈ dileep ഇനെയും, dileep ആണ് ട്രഷറർ സ്ഥാനത്തിരുന്നത്. നല്ല രീതിയിൽ അദ്ദേഹം ഇതിന് സംഘടന ഈ സംഘടനയ്ക്ക് വേണ്ടി, സിനിമാ മേഖലയ്ക്ക് വേണ്ടി, കാര്യം മദ്രാസിലൊക്കെ കിടന്ന സിനിമയെ എറണാകുളത്താക്കിയ dileep ആണ്. അതാർക്കും അറിയില്ല യഥാർത്ഥം പറഞ്ഞാൽ. ആദ്യകാലത്ത് ഒരു കാലഘട്ടത്തിൽ ട്രിവാൻഡ്രത്തായിരുന്നു ഷൂട്ട്, പിന്നീട് അത് മദ്രാശിയിലും മദ്രാസിലോട്ട് മാറി. അവിടെ നിന്ന് പറിച്ച് എറണാകുളത്ത് കൊണ്ടുവന്നത് കൃത്യമായിട്ട് dileep തന്നെയാണ്. അപ്പൊ dileep ഇനെ ഒതുക്കുക, dileep ഇനെ ഒതുക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ട അജണ്ടയാണ് ഡബ്ല്യു സി സി ആയാലും ശരി, ഈ sandra thomas ആയാലും ശരി, ഇങ്ങനെ ഒരു കുറെ യുവ നടന്മാർ അവർക്കും dileep ഇനെ എങ്ങനെയെങ്കിലും ഒതുക്കി പെട്ടിയിലാക്കണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവരെ അതിലൊരു ഭാഗം വിജയിച്ചു എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഏതാനും നാളുകൾ ഇപ്പോ ഈ ഈ വിഷയം തന്നെ, ആ കേസ് തന്നെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്ന എന്തിനാ അനന്തമായിട്ട്? എത്ര വർഷമായി? എട്ട് വർഷത്തിൽ കൂടുതലാകുകയാണ്. അപ്പൊ ഇത്രയും വർഷം ഇത് നീട്ടിക്കൊണ്ടു പോകുക എന്ന് പറഞ്ഞാൽ dileep പുറത്തോട്ട് വരും. അദ്ദേഹം ശുദ്ധീകരി എന്താ പറയാ, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ശുദ്ധീകരിച്ച് പാലിൽ നീരാടി അദ്ദേഹം പുറത്തു വരുമെന്ന് കണ്ടിട്ട് അദ്ദേഹത്തിനെ പൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അദ്ദേഹത്തിന്റെ പടം വിജയിക്കരുത്, അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢ ലക്ഷ്യത്തോട് കൂടിയിട്ട് കുറച്ചു പേര്, അതിൽ ഒന്നാണ് ഈ sandra thomas എന്ന് പറയുന്നത്. അത് തന്നെയാണ് അതിൽ നടന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.